വാഹനങ്ങൾ ഓടിക്കുന്നവരോടാണ് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ദിനം പ്രതി വാഹനാപകടങ്ങൾ കൂടുകയും മരണങ്ങൾ കൂടുകയും ചെയ്യുന്നു. വാഹനങ്ങൾ ഓടിക്കുന്നത് പലരും പല വിധത്തിലാണെങ്കിലും ചില ആളുകൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ മൊബൈൽ സ്ഥിരമായിട്ട് ഒരു കയ്യിൽ മൊബൈലും പിടിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉറക്കം വരുന്നവരുണ്ട്. ഉറക്കം വരുന്നവർ വണ്ടി നിർത്തിയിട്ട് ഉറങ്ങുക തന്നെ വേണം. പിന്നെ ചില ആളുകൾ മദ്യപിച്ച് വാഹനം ഓടിക്കും. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് മദ്യപിച്ച് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റാണ് എന്ന്. നമ്മൾ കറക്റ്റായിട്ടും കാര്യമില്ല, എതിരെ വരുന്ന ആള് വന്ന് അപകടം ഉണ്ടാക്കിയാൽ ആക്സിഡന്റ് നടക്കുമല്ലോ. ചില ആളുകൾ പിന്നെ സിഗരറ്റ് വലിക്കും. സിഗരറ്റ് വലിക്കുമ്പോൾ വാഹനത്തിൽ വേറെ ആളുകളുണ്ടെങ്കിൽ ഒരാൾക്കാണ് അതിന്റെ സുഖം കിട്ടുമ്പോൾ ബാക്കിയുള്ളവർക്ക് മുഴുവൻ അതുകൊണ്ട് അസ്വസ്ഥതയായിരിക്കും. വാഹനം ഓടിക്കുന്നവർ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപകടം സംഭവിച്ചിട്ട് കിടപ്പിലാകുന്നവരുണ്ട്, അംഗവൈകല്യം സംഭവിക്കുന്നവരുണ്ട്, പിന്നെ മരിക്കുന്നവരുണ്ട്. പണ്ടൊക്കെ ലൈസൻസ് ഒക്കെ കിട്ടി വാഹനം ഓടിക്കുമ്പോൾ സ്പീഡിലൊക്കെ പോകുമായിരുന്നു. കാരണം അന്ന് 100 വീടുകളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീടുകളിലെ വണ്ടികൾ ഉണ്ടാകുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, 100 വീടുണ്ടെങ്കിൽ 150 വണ്ടികളുള്ള കാലഘട്ടമാണ്. അപ്പൊ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. പണ്ട് നിരത്തുകളിലൊക്കെ വണ്ടികളും വാഹനങ്ങളും കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് വാഹനങ്ങളാണ്. അപ്പൊ അപകട സാധ്യത കൂടുതലാണ്. അപ്പൊ എല്ലാവരും കെയർഫുള്ളായി ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങളതൊക്കെ കമന്റായി രേഖപ്പെടുത്തണം.